മിശ്രവിവാഹം കഴിച്ച സീരിയൽ നടിമാർ വരദ ആൻഡ് ജിഷിൻ മോഹൻ. അമല എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നതാണ് ഇരുവരും. ഇരുവരുടേതും പ്രണയ വിവാഹമാണ്. 2014 മെയ് 25-നായിരുന്നു ഇരുവരുടെയും വിവാഹം. 2022 സെപ്റ്റംബറിൽ വേർപിരിഞ്ഞു. ചന്ദ്ര ലക്ഷ്മണും ടോഷ് ക്രിസ്റ്റിയും. ഇരുവരും സ്വന്തം സുജാത എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നവരാണ്. ഇരുവരുടേതും ഒരു മിശ്ര വിവാഹമാണ്. അലീന പടിക്കലും ഹസ്ബൻഡ് രോഹിത്തും. ഇരുവരുടേതും ഒരു പ്രണയ വിവാഹമായിരുന്നു. കോഴിക്കോട് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹിന്ദു ട്രഡീഷണൽ രീതിയിലാണ് ഇരുവരും വിവാഹിതരായത്. 2021 ഓഗസ്റ്റ് 30-നാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും ഒരു മിശ്ര വിവാഹമാണ്. സ്വാസിക വിജയും പ്രേം ജേക്കബും. മനം പോലെ മംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നവരാണ് സ്വാസികയും പ്രേം. ഇരുവരുടേതും ഒരു മിശ്ര വിവാഹമാണ്. 2024 ജനുവരി 26-നാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മലയാളത്തിലെ സന്തുഷ്ട താരദമ്പതികളാണ് ഇരുവരും. സജിനും ഷഫ്നയും. പ്ലസ് ടു എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയവരാണ് സജിനും ഷഫ്നയും. പ്ലസ് ടു എന്ന ചിത്രത്തിലൂടെ തന്നെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും വിവാഹിതരാകുന്നതും. 2024 ജനുവരി 7-നാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മലയാളത്തിലെ തന്നെ മറ്റൊരു താരദമ്പതികളാണ് ഇവർ. ബീന ആന്റണിയും മനോജ് നായരും. സീരിയൽ രംഗത്ത് ഇപ്പോഴും തുടരുന്ന താരദമ്പതികളാണ് ബീന ആന്റണിയും മനോജും. ഇരുവരുടേതും പ്രണയവിവാഹമായിരുന്നു. 2003 ഏപ്രിൽ 24-നാണ് ഇരുവരും വിവാഹിതരാകുന്നത്.